Hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം, കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളൂ. ഇഗ്നോയുടെ W W dot IGNOU dot A C dot I എന്നുള്ള സൈറ്റിലൂടെയൊക്കെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ചെയ്യാൻ പറ്റുന്നത്. അഡ്മിഷൻ ചെയ്യുന്ന കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും, നിങ്ങൾ നിലവിൽ ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സും അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ, നിലവിൽ നിലവിൽ നിങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഫോൺ നമ്പർ നിങ്ങൾ കൊടുക്കുക. കാരണം ഒ ടി പിയും കാര്യങ്ങളും അതിലേക്ക് ഒരുപാട് മെസ്സേജസും അതുപോലെ തന്നെ അഡ്രസ്സിന്റെ കാര്യമാണെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതും ആ ഒരു അഡ്രസ്സിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഒരു അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മളിപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു ചാനലിൽ കുറച്ച് സീരീസ് ഓഫ് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, റൈറ്റ്? അതായത് ഒരു കോഴ്സിന്റെ അനാലിസിസ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ഓപ്പൺ സർവകലാശാലയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇഗ്നോയിലോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടാവുക, എന്ത് ഏത് കോഴ്സ് ആണെങ്കിലും, യു ജി ആണെങ്കിലും പി ജി ആണെങ്കിലും. പക്ഷെ പലപ്പോഴും അവർക്ക് അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് അറിയില്ല. ഏത് കോഴ്സ് എടുക്കണം, ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഏതൊക്കെ ജോലി സാധ്യതകളുണ്ട്, ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ എത്രയാണ്, കാലാവധി എത്രയാണ്, അതുപോലെ തന്നെ എലിജിബിലിറ്റി, യോഗ്യത എന്തൊക്കെയാണ്, ഫീസ് എത്രയാണ്, സിലബസ് എങ്ങനെയാന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. സോ ഏറ്റവും കൂടുതൽ കുട്ടികളെ എൻറോൾ ചെയ്യുന്ന കുറച്ച് കോഴ്സുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽഡ് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബി എ സോഷ്യോളജി പ്രോഗ്രാം ആണ്. അപ്പൊ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ അണ്ടറിൽ വരുന്ന ബി എ സോഷ്യോളജി ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ചെയ്യുന്നത്. സോ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം മുതൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ, യു ജി സി അംഗീകൃതമായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും F I U G P four year U G program എന്നുള്ള ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു രീതി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അണ്ടറിൽ വരുന്നതാണ് ബി എ സോഷ്യോളജി. അപ്പൊ ഇഗ്നോയിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയാണ്. അപ്പം ഇഗ്നോയുടെ ബി എ സോഷ്യോളജി പ്രോഗ്രാമിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. So Bachelor of Art Sociology, B A F S O എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഇതിന്റെ ഒരു ഡ്യൂറേഷൻ ആണ്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. Actually seventy two months, three three six months and maximum duration is seventy two months എന്നുള്ളതാണ് ആക്ച്വലി ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് എലിജിബിലിറ്റി എന്ന് പറയുന്നത്. Eligibility is of course plus two ആണ്. പത്താം ക്ലാസ് പത്താം ക്ലാസ് പ്ലസ് ടു, പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ അതിന് തതുല്യമായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഇതിന്റെ യോഗ്യത എന്ന് വേണ്ടി പറയുന്നത്. അപ്പോൾ പ്ലസ് ടു പാസ്സായിട്ടുള്ള ആർക്കും ബി എ സോഷ്യോളജി എടുക്കാവുന്നതാണ്. ഇപ്പോൾ പല കുട്ടികളും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മൾ സാധാരണ റെഗുലർ കോളേജിലൊക്കെ പഠിക്കുന്നവർ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൊമേഴ്സ് എടുത്തവർ പ്ലസ് ടുവിനൊക്കെ കൊമേഴ്സ് എടുത്തവർ ബി കോമിന് പോവുക, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുത്തവർ ഇംഗ്ലീഷിന് വരിക. അപ്പോൾ ഓപ്പൺ സർവകലാശാലകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ പ്ലസ് ടു മാത്രമാണ് ബേസിക് യോഗ്യതയായിട്ട് പറയുന്നത്. നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്താലും സയൻസ് എടുത്തവരാണെങ്കിലും ബയോ സയൻസ് ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഏത് കോഴ്സിന് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെ ഇവിടെ ഒരു പർട്ടിക്കുലർ കോഴ്സ് എടുത്തവർക്ക് ഈ കോഴ്സേ എടുക്കാവൂ, അങ്ങനെ ഒരു നിബന്ധനയും IGNOU യൂണിവേഴ്സിറ്റിയിലില്ല. ഓക്കെ, സോ ബേസിക് എലിജിബിലിറ്റി എന്ന് പറയുന്നത് പ്ലസ് ടു ആണ് അവർ പറയുന്ന എലിജിബിലിറ്റി. ഓക്കെ, പിന്നെ എപ്പോഴും മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസ് IGNOU യിൽ ചേരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ എന്തെങ്കിലും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IGNOU യിൽ അങ്ങനെ മലയാളം ഒരു മീഡിയം ആയിട്ട് തന്നെ ഇല്ല. ഇവിടെ ഐദർ ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്നുള്ളതാണ്. അത് ഇങ്ങനെ സോഷ്യോളജി, ഹിസ്റ്ററി പോലുള്ള കോഴ്സുകൾ വരുമ്പോഴാണ് ഹിന്ദി എങ്കിലും ഓപ്ഷൻ വരുന്നത്. ഇപ്പൊ ഇംഗ്ലീഷ് ഒക്കെ ആണെങ്കിൽ കോർ ആണെങ്കിൽ അവിടെ ഇംഗ്ലീഷ് മാത്രമേ മീഡിയം ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ മലയാളത്തിൽ എഴുതാൻ പറ്റുന്നുള്ള യാതൊരു ഓപ്ഷനും നിങ്ങൾ ഇതോടുകൂടി കരുതണ്ട. ഓക്കെ, ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ട് ഇതിന്റെ പ്രോസ്പെക്ട്സിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ ഇതിന്റെ പ്രോസ്പെക്ട്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിലബസ് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കോർ പേപ്പേഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള Introduction to Sociology, Sociology of India, പിന്നെ Introduction of Sociology Part Two, Sociology of India Part Two, Sociological Thinkers and Sociological Thinkers എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങൾ പഠിക്കുന്ന കോർ സബ്ജക്ട്. അപ്പോൾ കോർ സബ്ജക്റ്റിനെ കുറിച്ച് അവർ കൂടുതലായിട്ടും പ്രോസ്പെക്ട്സിൽ പറയുന്നുണ്ട്. അല്ലാതെയുള്ള പേപ്പർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് എൻവയോൺമെന്റൽ സ്റ്റഡീസ് പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജെൻഡർ സെൻസിറ്റൈസേഷൻ വരുന്നു, ഡിസാസ്റ്റർ മാനേജ്മെന്റ് വരുന്നു, അതുപോലെ തന്നെ ഒരു പേപ്പറാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്. സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ മറ്റു കുറച്ച് കോഴ്സുകൾ പഠിക്കുന്നത്, അതായത് മാനേജർ മാനേജറൽ സ്ട്രെസ് പോലുള്ള കാര്യങ്ങൾ, ടൂറിസം ഡെവലപ്മെന്റ് പോലുള്ള കുറച്ച് പേപ്പേഴ്സ് ആണ് നിങ്ങൾ പഠിക്കുന്നത്. ലാംഗ്വേജ് പേപ്പേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാംഗ്വേജ് പേപ്പേഴ്സ് ഇല്ല. ലാംഗ്വേജ് പേപ്പേഴ്സ് ഒരു ലാംഗ്വേജ് പേപ്പർ നിങ്ങൾക്ക് പഠിക്കാനില്ല. അതിന് പകരമായിട്ട് പഠിക്കുന്ന കുറച്ച് കോഴ്സുകളാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള പർട്ടിക്കുലർ ആയിട്ടുള്ള English communication skill, environmental studies, gender sensitization, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്. പിന്നെ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ പഠിക്കുന്ന ഒരു പേപ്പറാണ് ഈ പറഞ്ഞ പോലെ തന്നെ പർട്ടിക്കുലർ പേപ്പറാണ് മാനേജറൽ സ്ട്രെസ് പോലുള്ള പേപ്പറുകൾ നിങ്ങൾ പഠിക്കുന്നു. അപ്പൊ അതൊക്കെയാണ് നിങ്ങൾ കോമൺ പേപ്പറുകളായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് വരാറുള്ളത് കേട്ടോ. പിന്നെ ഏറ്റവും ഇതായിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഫീസിന്റെ കാര്യമാണെങ്കിൽ ഇതിൽ ഫീസ് ക്രൈറ്റീരിയ ഇവിടെ ആക്ച്വലി പറയുന്നുണ്ട്. ഫീസ് സ്ട്രക്ചർ വരുന്നത് അയ്യായിരം രൂപയാണ്. അതിൽ ആക്ച്വലി ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇയറിൽ നമ്മൾ അത്രയും കൊടുക്കണം, പ്ലസ് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസും ആയിരിക്കും. ഫീസിൽ ചെറിയ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഓരോ വർഷവും IGNOU അവരുടെ ഫീസ് സ്ട്രക്ചർ റിവൈസ് ചെയ്യുമ്പോൾ വരാറുണ്ട്. സോ അതിൽ പ്ലസ് ഇരുന്നൂറ് രൂപ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ആ ഒരു പേയ്മെന്റ് നമ്മൾ കൊടുക്കേണ്ടത്. അത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഓരോ കോഴ്സിന്റെയും പർട്ടിക്കുലർ ആയിട്ടുള്ള ഫീസ് അതിൽ ഓൾറെഡി കാണാൻ പറ്റുന്നുണ്ടാവും. സോ ഇത്രയാണ് നമുക്ക് സോഷ്യോളജിനെ കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ കൂടുതൽ പറയുകയാണെങ്കിൽ സോഷ്യോളജിനെ ഒരുപാട് ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് എൻറോൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ തന്നെ പി എസ് സിയിലൊക്കെ ഈ അംഗനവാടി സംബന്ധമായിട്ടുള്ള ജോലികൾക്കൊക്കെ ഈ സോഷ്യോളജി പി ജി കഴിഞ്ഞ കുട്ടികളെയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതായത് സോഷ്യോളജിയിൽ ഡിഗ്രി മാസ്റ്റേഴ്സും കഴിഞ്ഞവർക്കാണ് അതിൽ കൂടുതൽ opportunity. Like I C D S coordinator എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജോലിക്കൊക്കെ ഈ സാമൂഹ്യപരമായിട്ടുള്ളതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ജോലികൾക്കും ഈ ഡിഗ്രി പി ജി സോഷ്യോളജി കഴിഞ്ഞവരെയാണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സും കൂടിയാണ് സോഷ്യോളജിയിൽ ഒരു ബിരുദം അല്ലെങ്കിൽ ഒരു ബിരുദാനന്തര ബിരുദം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ജോലി ജോബ് ഇതായിട്ട് നിങ്ങൾ ആരും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് പഠിച്ചാൽ അതിൻ്റെതായിട്ടുള്ള ഉപയോഗം എന്തായാലും ഭാവിയിൽ ഉണ്ടാകും. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഒരു പാസ്റ്റ് നാല് വർഷമായിട്ട് IGNOU സോഷ്യോളജി ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളുമാണ്. അപ്പം റെക്കോർഡഡ് ക്ലാസ്സുകൾ ആപ്പ് ത്രൂ ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും ക്ലാസ്സുകൾ നമുക്ക് കാണാൻ കാണാൻ പറ്റും. അതുപോലെ തന്നെ ലൈവ് സെഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ എക്സാമിനോടനുബന്ധിച്ച് ഉണ്ടാകുന്ന ലൈവ് സെഷൻ ആണ്. അതിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അല്ലാതെയുള്ള റിവിഷൻ ക്ലാസ്സുകളും ഉണ്ടാവും. പിന്നെ ഏറ്റവും നമ്മൾ സ്റ്റുഡൻസ് അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ നോട്ട്സ് ആണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ അസൈൻമെന്റ് സപ്പോർട്ട്. അപ്പോൾ ഒരു ഓപ്പൺ സർവകലാശാലയിലൊക്കെ പഠിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് നമുക്കത് പ്രോപ്പറായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടി നിങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നാല് വർഷമായിട്ട് നമുക്കിവിടെ സ്റ്റുഡൻസ് ഉണ്ട്. ഒരുപാട് ഹാപ്പി സ്റ്റുഡൻസ് നമ്മളെ നമ്മുടെ കയ്യിലുണ്ട്. ഒരുപാട് ഹൺഡ്രഡ് പ്ലസ് ഫീഡ്ബാക്ക്സ് നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് സോഷ്യോളജിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട്, സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thank you so much.